ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അധ്യായം 1 ഇസ്ലാമിന്റെ ശീതള ഛായയിലേക്ക് എന്തുകൊണ്ട് ആദരവായ റസൂലിനെ വധിക്കാൻ പോയ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് വിവരം കിട്ടുന്നു. പെങ്ങളും ഭർത്താവും ഇസ്ലാം സ്വീകരിച്ചു. വീട്ടിലേക്ക് ഓടിപ്പോയി. വീടിന്റെ പുറത്ത് നിന്നപ്പോൾ, ഇതാണ് മുസ്ലിം ഭവനം, വീടിന്റെ പുറത്ത് നിന്നപ്പോൾ ചെറിയ ശബ്ദത്തിൽ ഖുർആൻ പാരായണം കേട്ടു. വാതിൽ തള്ളി തുറന്നു ഉള്ളിലേക്ക് കയറി. എന്നിട്ട് ആദ്യം പെങ്ങളെ എടുത്തിട്ടടിച്ചു. അതിനുശേഷം അളിയനെ അടിക്കാൻ വേണ്ടി പോയപ്പോൾ ഉമറിന്റെ പെങ്ങൾ തന്നെയായി. അളിയന്റെ ദേഹത്ത് തൊട്ടു പോകരുത്, അന്യനാണ് തൊട്ടു പോകരുത്, എന്നെ അടിക്കും, അളിയനെ അടിക്കാൻ പറ്റത്തില്ല, ഞാൻ തിരിച്ചടിക്കും. ഉമർ റളിയല്ലാഹു അൻഹു പതുക്കെ പൂച്ചയായി. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? ഞങ്ങൾ പലതും ചെയ്യും, ഇയാളാരാ ചോദിക്കാൻ? വളരെ കടുത്ത മറുപടി. ഇല്ല, എനിക്ക് മാറ്റമുണ്ടായി. എന്തോ നിങ്ങൾ ഓതുവായിരുന്നല്ലോ. ആ ഓതുവായിരുന്നു, ഇയാൾക്കെന്ത് വേണം? ഒന്ന് എന്നെ ഓതിന് കേൾപ്പിക്കാമോ? ഇല്ല, കേൾപ്പിക്കത്തില്ല. നിങ്ങൾക്കതിനോട് വെറുപ്പാണല്ലോ. ഇല്ല, എനിക്ക് വെറുപ്പില്ല, ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്നു. ഉമർ റളിയല്ലാഹു തആല അൻഹു വരുന്നു, നോക്കിൻ, അളന്ന് മുറിച്ച് പാരായണം ചെയ്തു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരി ഫാത്തിമ ബിന്ത് ഖത്താബ് പറയുന്ന റളിയല്ലാഹു അൻഹ, طه ما أنزلنا عليك القرآن لتشقى إلا تذكرة لمن يخشى تنزيلا ممن خلق الأرض والسماوات العلى الرحمن على العرش استوى له ما في السماوات وما في الأرض وما بينهما وما تحت الثرى وإن تجهر بالقول فإنه يعلم السر وأخفى الله لا إله إلا هو له الأسماء الحسنى. അള്ളാഹു ആ ഉമ്മായെ അനുഗ്രഹിക്കുമാറാകട്ടെ. തെരഞ്ഞെടുത്ത് വെക്കണം സമുദായമേ. നമ്മൾ ഓതാൻ പറഞ്ഞ അപ്പോഴേ ചാടിക്കേറി ഓതണം, അപ്പോഴേ ഓതണം. ഇതിലെ ഓരോ ആയത്തുകളും ഉമർ റളിയല്ലാഹുവിന്റെ കയ്യിൽ പിടിച്ച് ഹിദായത്തിന്റെ ഉന്നതങ്ങളിലേക്ക് ഉയർത്തുകയുണ്ടായി. طه ما أنزلنا عليك القرآن لتشقى. ഖുർആൻ തലവേദനയല്ല. തൻസീലൻ മിമ്മൻ ഖലഖൽ അർള വസ്സമാവാതിൽ ഉലാ. സർവലോക സൃഷ്ടാവായ പടച്ചവൻ അവതരിപ്പിച്ച ഗ്രന്ഥമാണ്.
അർ-റഹ്മാനു അലൽ അർശി ഇസ്തവാ. പടച്ചവൻ വലിയ കരുണയുള്ളവനാണ്. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി വമാ ബൈനഹുമാ വമാ തഹ്ത الثറാ. എല്ലാത്തിന്റെയും ഉടമസ്ഥനാണ്. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി വമാ ബൈനഹുമാ വമാ തഹ്ത الثറാ. വഇൻ തജ്ഹർ ബിൽ ഖൗലി ഫഇന്നഹു യഅലമുസ് സിർറ വഅഖ്ഫാ. രഹസ്യങ്ങളും പരമരഹസ്യങ്ങളും അറിയുന്നവനാണ് അല്ലാഹ്. എല്ലാവരും ഒന്ന് പറഞ്ഞേ, എത്ര രസമാണ്. അല്ലാഹ് ലാ ഇലാഹ ഇല്ലാഹു ലഹുൽ അസ്മാഉൽ ഹുസ്നാ. ഇത്രയും പറഞ്ഞു ഉമർ കൂട്ടത്തിൽ ഓതി. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു, സർവശക്തനും സർവാധികാരിയും സർവലോക സൃഷ്ടാവും സർവജ്ഞനുമായ അല്ലാഹുവല്ലാതെ ആരാധനക്കർഹൻ ആരുമില്ല. ലഹുൽ അസ്മാഉൽ ഹുസ്ന. പടച്ചവനെ പറ്റി സുന്ദരമായ വേറെയും ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്. ആഗ്രഹമുണ്ടെങ്കിൽ മുഹമ്മദ് റസൂലുള്ളാഹിയുടെ അരികിലേക്ക് പോകുന്നു. ആദരവായ റസൂലിനെ വധിക്കാൻ വന്ന ഉമർ ഫാറൂഖ് ജാഥയ്ക്ക് നേതൃത്വം വഹിച്ച് ആദരവായ റസൂലിനെ സേവിക്കാൻ വേണ്ടി പുറപ്പെട്ടു. ഇന്ന് വരെയും സേവനം നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഖുർആൻ ഓതി.